നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രത്തിൻ്റെ ഡീലിമിറ്റേഷൻ നടപടികൾ വളരെ വൈകാതെ തന്നെ തുടങ്ങും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ കുറയ്ക്കാതെ ഉത്തരേന്ത്യയിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുക, അതുവഴി സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ പ്രാതിനിധ്യം കുറഞ്ഞുകൊള്ളും. ഇത് തന്നെയാണ് കേന്ദ്രത്തിൻ്റെ അജണ്ട. അതുകൊണ്ടാണ് അമിത്ഷാ വളരെ ധൈര്യത്തോടെ പറഞ്ഞത്, തമിഴ്നാടോ അതുമാത്രമല്ല കർണാടകയോ ആന്ധ്രയോ ഒന്നും ഭയക്കണ്ട, അവരുടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം ഒരെണ്ണം പോലും കുറയില്ല എന്ന്. അതിൻ്റെ അർത്ഥം വളരെ വൈകിയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞത്. ജി ഡി പിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ കുടുംബാസൂത്രണ കാര്യത്തിലും ഏറെ മുൻപന്തിയിലെത്തിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ അപ്പാടെ കേന്ദ്രത്തിൻ്റെ വികസന പദ്ധതികളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് ബജറ്റുകളിലും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും യൂണിയൻ ബജറ്റുകളിൽ കേന്ദ്രം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കാണിച്ച അവഗണന എന്തുമാത്രം വലുതാണെന്നുള്ളത് വ്യക്തമാണ്. അവിടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു എക്സെപ്ഷൻ ഉള്ളത് ആന്ധ്രയോട് അനുഭാവപൂർവ്വം ബി ജെ പി എടുത്ത നയമാണ്. അവിടെ ബി ജെ പി ഭരണത്തിൻ്റെ ഭാഗമായി സഖ്യ കക്ഷിയായ ടി ഡി പിയെ പ്രീതിപ്പെടുത്താൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയെന്നുള്ളത്. എന്നാൽ ഇപ്പോൾ കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ആ ബാറ്റൺ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് മുന്നിൽ നിന്ന് തന്നെ സമരം നയിക്കും, ദക്ഷിണേന്ത്യയോട് കാണിക്കുന്ന അവഗണനയെ കണ്ണുമടച്ച് അത് അപ്പാടെ അങ്ങ് അനുസരിക്കാൻ കഴിയില്ല. ദക്ഷിണേന്ത്യയിൽ ക്രമാതീതമായ സീറ്റ് വർധനവില്ലെങ്കിൽ അതിനർത്ഥം കേന്ദ്രം കാണിക്കുന്ന അവഗണനയെ അത് എല്ലാ തരത്തിലും അംഗീകരിക്കാൻ പാർട്ടികളെല്ലാം തയ്യാറായി എന്ന് വരും. അതൊരിക്കലും സാധ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരമുള്ള ഡീലിമിറ്റേഷൻ നടപടിക്രമങ്ങളാണ് ആരംഭിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ രണ്ടായിരത്തി അൻപത്തി ആറ് വരെ ഇതേ രീതിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുമായി മുന്നോട്ട് പോകണം എന്ന അവകാശവാദമാണ് ചെന്നൈയിൽ നടന്ന ആൻറ്റി ഡീലിമിറ്റേഷൻ യോഗത്തിൽ തമിഴ്നാടും അതുപോലെ കർണാടകയും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയത്. ഈ പ്രമേയത്തെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും ഒപ്പം നിന്നു. എന്നാൽ ടി ഡി പിക്ക് ആശയക്കുഴപ്പമാണ്. ബി ജെ പിയോടൊപ്പം സഖ്യം നിൽക്കുന്നത് കൊണ്ട് തന്നെ ടി ഡി പി ഇപ്പോൾ പല കാര്യങ്ങളിലും പിന്നോട്ടടിക്കുകയാണ്. അവിടെയാണ് നിതീഷ് കുമാറിനെ വാസ്തവത്തിൽ നായിഡു കണ്ടുപഠിക്കേണ്ടത്. ഡി കെ അതിനുള്ള വെടിമരുന്നിട്ടിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്?
നിങ്ങൾ ബി ജെ പിയുടെ ഔദാര്യത്തിലല്ലല്ലോ ഭരിക്കുന്നത്, നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷമില്ലേ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ദക്ഷിണേന്ത്യയോട് കാണിക്കുന്ന ഈ അവഗണനയെ പിന്താങ്ങുന്നത് എന്ന നായിഡുവിനോടുള്ള ഡി കെയുടെ ചോദ്യമാണ് മാധ്യമങ്ങളിൽ മുഴുവനായി നിറഞ്ഞു നിൽക്കുന്നത്. ഡി കെ ആ ബാറ്റൺ ഏറ്റെടുക്കുമ്പോൾ സ്റ്റാലിൻ ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസ് അതിൻ്റെ സമര നെടുനായകത്വം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യയിൽ ദേശീയ പ്രക്ഷോഭമായി മാറും. പഞ്ചാബ് മുഖ്യമന്ത്രിയായ ഭാഗവത് മൻ അടക്കമുള്ളവർ സമാന മനസ്കരായി നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ കളി അവസാനിക്കാൻ പോകുന്നത്.